ഓഡീഷനൊക്കെ കഴിഞ്ഞ് അതിന്റെ എക്സ്പീരിയൻസ് ഇങ്ങനെ ഓരോ കുട്ടികളായിട്ട് നമ്മളോട് ഒന്ന് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ കൂടെ ഒരാൾ ജോയിൻ ചെയ്യുന്നുണ്ട്. ഓടി വാ. പേരെന്താ?
Anushka P M.
Anushka, നല്ല സൂപ്പർ ചിരിയാണല്ലോ, അടിപൊളി സ്മൈലാണെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ജഡ്ജസ്.
ആ, ജഡ്ജസ് എന്ത് പറഞ്ഞു?
നല്ല നല്ല ചിരിയാണല്ലോ, എന്ത് പറ്റി?
നല്ല ചിരിയാണല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എപ്പോഴിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണോ?
ആ, ഇടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക്. ഏത് ക്ലാസ്സിലാ പഠിക്കുന്നേ?
ഞാൻ സെവൻത് സ്റ്റാൻഡേർഡ്.
സെവൻത്തിലാണ്. എവിടുന്നാ വരുന്നേ?
പറശ്ശിനിക്കടവ്, കണ്ണൂരിന്ന്.
ഓക്കെ, അപ്പം എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഓഡീഷൻ?
ഓഡീഷൻ അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
സ്റ്റേജിൽ കയറുമ്പോൾ എന്തായിരുന്നു മനസ്സിൽ? പേടിയായിരുന്നോ, സന്തോഷമായിരുന്നോ, എക്സൈറ്റ്മെന്റ് ആയിരുന്നോ?
എക്സൈറ്റ്മെൻറ്റ്.
എക്സൈറ്റ്മെന്റ് ആയിരുന്നു അല്ലേ? ആദ്യമായിട്ട് ഇത്രയും വലിയ ഫ്ലോറും ജഡ്ജസും ഒക്കെ അല്ലേ? എന്നിട്ട് എന്ത് തോന്നി പാടിക്കഴിഞ്ഞിറങ്ങിയപ്പം?
പാടിക്കഴിഞ്ഞിറങ്ങിയപ്പം ഒരു നന്നായിട്ട് പാടിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഒരു പ്രതീക്ഷ. ഇനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാരപ്പൂങ്കുയിലേ, ഏനേനോ നേനേനോ ഏനേനേനോ ഏനേനോ നേനേനോ ഏനേനേനോ ഏനേനോ നേനേനോ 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 ഏനോ ഏനോ നേനേനോ. ഏനുണ്ടോടേ അമ്പിളിച്ചന്തം, ഏനുണ്ടോടേ താമരച്ചന്തം, ഏനുണ്ടോടേ മാരിവിൽ ചന്തം, ഏനുണ്ടോടേ മാമഴച്ചന്തം, കമ്മലിട്ടോ പൊട്ടു തൊട്ടോ ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
അപ്പം ആ ചിരി പോലെ തന്നെ നല്ല സൂപ്പറായിട്ട് പാടി കേട്ടോ, മിടുക്കിയായിട്ട് പാടി.
Thank you, Thank you.
അതെ, ആഗ്രഹം സെലക്ഷൻ കിട്ടണമെന്നാണല്ലോ അല്ലേ? നമുക്ക് പ്രതീക്ഷയൊക്കെ ഉണ്ടല്ലോ. ഈ സെലക്ഷൻ കിട്ടിയ ഈ ഒരു ഹാപ്പി ന്യൂസ് ആദ്യം ആരോടായിരിക്കും പറയാൻ പോണേ?
ആദ്യം ഫാമിലിനോട് പറയും, അച്ഛനോടും അമ്മേനോടും അമ്മമ്മേനോടും എല്ലാവരും, പിന്നെ ഫാമിലി, പിന്നെ സ്കൂളിലെ ഫ്രണ്ട്സ്, അങ്ങനെ.
അപ്പൊ എല്ലാവർക്കും സന്തോഷിക്കാൻ പറ്റുന്ന ഒരു ഗുഡ് ന്യൂസ് തന്നെ ആകട്ടെ കേട്ടോ. All the best, bye.
Thank you, bye.